നമസ്കാരം.
ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഇ കെ നയനാർ മന്ത്രിസഭ നടപ്പിലാക്കാത്ത ഒരു പദ്ധതി, ശബരി തൊഴിൽ വിപ്ലവം. മൂന്ന് ലക്ഷം കൈത്തറി കുടുംബങ്ങൾക്ക് ദൈവത്തിൻ്റെ വരദാനം. നാം ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രങ്ങളിലെ നിറങ്ങളെല്ലാം കെമിക്കലാണ്. ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് കെമിക്കൽ ചേരാത്ത ഒരു ഹരിതവസ്ത്രം നിർമ്മിച്ചാലോ? എങ്ങനെ? പൂങ്കാവനത്തിൻ്റെ ദിവ്യവസ്ത്രമണിയുവാൻ ഒരു ഭക്തനെയും നിർബന്ധിക്കുവാനോ അടിച്ചേൽപ്പിക്കുവാനോ പാടില്ല. സ്വയം സ്വീകരിക്കുന്നതിന് വേണ്ടി നാം എന്താ ചെയ്യേണ്ടത്? ഹരിതവസ്ത്രം നിർമ്മിക്കുന്നതിന് പതിനെട്ട് പൂങ്കാവനത്തിലെ ഇലകളുടെയും പൂക്കളുടെയും നീര് നൂലിൽ ചാലിക്കുക. ശരീരത്തിന് ഉന്മേഷം, കുളിർമ, സുഗന്ധം, രോഗപ്രതിരോധനം സൃഷ്ടിക്കുന്നതിന് ആയുർവേദ ചേരുവകൾ ഉൾപ്പെടുത്തുക. ഈ പവിത്ര നൂല് ശ്രീകോവിലിൽ പൂജിച്ച് ശബരിമല ആചാരത്തിനും ദർശനത്തിനും അനുയോജ്യമായ ഉടുപ്പ്, മുണ്ട്, സാരി, നിക്കർ, തോർത്ത്, സഞ്ചി, തൊപ്പി തുടങ്ങിയവ വ്രതാനുഷ്ഠാനത്തിൽ അയ്യപ്പ കീർത്തനം ഉരുവിട്ട് ഹരിതവസ്ത്രം നിർമ്മിക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഇ കെ നയനാർ മന്ത്രിസഭ ഇതിനോട് താൽപ്പര്യം കാണിച്ചില്ല. ശബരിമലയിലെ എല്ലാ ഉദ്യോഗസ്ഥരും, പ്രത്യേകിച്ചും പോലീസും തൊഴിലാളികളും തന്ത്രിയും ദിവ്യവസ്ത്രമണിഞ്ഞ് ഭക്തജനങ്ങളെ സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ ജാതി, മത, രാഷ്ട്രീയ വലിപ്പ ചെറുപ്പ വ്യത്യാസമില്ലാതെ ധർമ്മശാസ്താവിലേക്കുള്ള ആത്മീയ പരിണാമമാണ് സംഭവിക്കുന്നത്. ഇത് മാത്രമല്ല, ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കിടന്ന മൂന്ന് ലക്ഷത്തോളം കൈത്തറി കുടുംബങ്ങൾ അവരറിയാതെ പാടിപ്പോകും, നമ്മൾ നെയ്യും ശബരി വസ്ത്രങ്ങളെല്ലാം നമുക്കെന്നും അന്നം തരുമടി പൈങ്കിളിയേ. ഒരു ജനതയുടെ കണ്ടനാളത്തിൽ നിന്ന് കാലത്തിന് പോലും മായ്ക്കാൻ കഴിയാത്ത ഗാനമുയർന്നിട്ടും രണ്ടായിരത്തി മൂന്നിൽ ശ്രീ എ കെ ആന്റണി മന്ത്രിസഭ ദിവ്യവസ്ത്രത്തെ ഉപേക്ഷിച്ചു. പൂങ്കാവനത്തിലെ ഹരിതവസ്ത്രമണിഞ്ഞ് നിഷ്കളങ്ക ഭക്തിയോടെ ഒരു ജനത, ഒരു വസ്ത്രം, ഒരു മനസ്സ്, ഒരു മന്ത്രത്തിൽ ഏകദൈവത്തെ കൺനിറയെ കണ്ട് മനസ്സ് നിറച്ച് മലയിറങ്ങാം. രാഷ്ട്രപിതാവിൻ്റെ സ്വപ്നം പൂവണിയുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയും ശബരി വസ്ത്രത്തിന് പച്ചക്കൊടി കാട്ടിയില്ല.
വിശപ്പിലും ദാഹത്തിലും ഒരു മന്ത്രം, സാമ്യേ അയ്യപ്പോ അയ്യപ്പോ സാമ്യേ എന്ന മന്ത്രം ഉരുവിടുമ്പോൾ ദിവ്യവസ്ത്രം സമ്പത്തിൻ്റെ കെടാവിളക്കായി കേരളത്തിൽ പ്രകാശിക്കുന്നു. രണ്ടായിരത്തി പത്ത് ശ്രീ വി എസിൻ്റെ മന്ത്രിസഭയിലും ഹരിതവസ്ത്രം പ്രകാശിച്ചില്ല. രണ്ടായിരത്തി പതിനഞ്ച് ജയിൽ ചപ്പാത്തിയിൽ കൂടി കേരളത്തിൽ പുതുവിപ്ലവം സൃഷ്ടിച്ച ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ മുമ്പിൽ ദിവ്യവസ്ത്രം രണ്ടാമതുമെത്തി. സത്യം പറയാമല്ലോ, രണ്ട് പ്രാവശ്യം വിദഗ്ധ ചർച്ച നടന്നു. ഏറ്റവും ഏറ്റവും നല്ല പദ്ധതി എന്ന് വിലയിരുത്തി വിജയപ്രതീക്ഷ നൽകി. അത്ര തന്നെ. ശബരി ദിവ്യവസ്ത്രത്തിന് ഇടതുപക്ഷ നിലപാട്, വലതുപക്ഷ നിലപാട് എന്നിങ്ങനെയുണ്ടോ? ജനങ്ങളുടെ സംശയമാണ്. ശബരിമലയിലെ അപ്പം അരവണ നിർമ്മാണത്തിൽ ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡം പാലിക്കാതെ എത്ര കോടി രൂപയുടേതാണ് നശിപ്പിച്ചത്? ഇത് ഹരിതവസ്ത്ര നിർമ്മാണത്തിന് സംഭവിക്കുമോ? ഇല്ല. കോവിഡ് കാലഘട്ടത്തിൽ ഹരിതവസ്ത്രം മഹാവസ്ത്രമായി രോഗപ്രതിരോധന ഉപാധിയായി മാറത്തില്ലായിരുന്നുവോ? മാറുമായിരുന്നു. അയ്യപ്പ വസ്ത്രത്തിൽ കൂടി കേരളത്തിലോട്ട് ഒഴുകിയെത്തുന്ന കോടികൾ നമുക്ക് സ്വന്തം. മാത്രമല്ല, വീണ്ടും വീണ്ടും അയ്യപ്പ വസ്ത്ര ഉൽപാദന മൂലധന ചക്രമായി കറങ്ങും. ദൈവത്തിൻ്റെ വരദാനമായി ഇത് ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അയച്ചത്. ഇത് നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വാസവൻ അയച്ചത്. പ്രിയമുള്ളവരെ, ഇരുപത്തഞ്ച് വർഷമായി ഇന്നും പൂങ്കാവനത്തിലെ നമ്മുടെ ഓമനക്കുഞ്ഞ്, ആ കൊച്ചു കുഞ്ഞ്, ആ ഹരിതക്കുട്ടൻ ദേവസ്വം ബോർഡിൻ്റെ ഐ സിയുവിൽ കിടക്കയാണ്. ധർമ്മശാസ്താവ് മലയാളികളുടെ ഉള്ളം കൈയിൽ ചാർത്തിയ സുന്ദര സ്വപ്നമാണ് ഹരിതവസ്ത്രം. മഴവില്ലിന് ഏഴ് നിറം, മഴയിൽ കുളിച്ച പൂങ്കാവനത്തിലെ ഹരിതവസ്ത്രത്തിന് പതിനെട്ട് വർണ്ണങ്ങൾ. ശബരി വസ്ത്രം അത് പവിത്രമാണ്. അതിൻ്റെ മാഹാത്മ്യവും ഭക്തിയുടെ ആഴവും മനസ്സിലാക്കാത്തതുകൊണ്ട് ക്ഷേത്രമടച്ചാലും ഉറങ്ങാതെ മരിക്കാതെ അടുത്ത മന്ത്രിസഭ വരെ കാത്തുകിടന്നുകൊള്ളും.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.